Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ: 7012945198.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ഒക്ടോബർ 9 ചെഗുവേര രക്തസാക്ഷി ദിനത്തിൽ പാലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യവുമായി ഡിവൈഎഫ്ഐ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐ പാണ്ടിക്കാട് മേഖലാ കമ്മിറ്റിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. സിഐടിയു ജില്ലാ പ്രസിഡന്റ് P രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ലോകമാകെ ആചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെഗുവേരയുടെ ജീവിതമെന്ന് പറയുന്നത് അടിച്ചമർത്തപ്പെട്ട ജനതയുടെ മോചനത്തിന് വേണ്ടി രാജ്യാന്തരങ്ങൾക്കപ്പുറത്തേക്ക്, സ്വന്തം പ്രദേശത്ത് മാത്രമല്ല, രാജ്യത്തെവിടെ, ലോകത്തെവിടെ അടിച്ചമർത്തപ്പെടുന്ന ജനതയുണ്ടോ, അവരുടെ വിഷമങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി സ്വന്തം ജീവൻ ബലി നൽകിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രക്തസാക്ഷിയാണ്. ആ രക്തസാക്ഷി ദിനത്തിലാണ് പാണ്ടിക്കാട് ഡിവൈഎഫ്ഐ കമ്മിറ്റി
തമ്പാനങ്ങാടി തങ്ങൾപ്പടിയിൽ നിന്നും ആരംഭിച്ച മാർച്ച് പാണ്ടിക്കാടങ്ങാടിയിൽ സമാപിച്ചു. ഡിവൈഎഫ്ഐ മഞ്ചേരി ബ്ലോക്ക് ട്രഷറർ എം ബാബു റഹ്മാൻ, മേഖലാ secretary P K Shiju, president Sujith, Rahim Padara, K Minhaj, M Libin, V Anupama എന്നിവർ നേതൃത്വം നൽകി. News bureau, Pandikkad.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.